നെഗറ്റീവായിട്ട് എന്ന് പറയാൻ ഞാൻ ഒരു ഓഡിഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ടോപ് സിങ്ങിൻ്റെ അപ്പോൾ അതിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ പിന്നെ കോവിഡ് ഒക്കെ വന്നതിന് ശേഷം ആ ബാച്ച് ക്ലോസ് ചെയ്തു അപ്പോൾ അതിന്റെ ഒരു സ സങ്കടം ഉണ്ടായിരുന്നു അപ്പം ഹായ് അപ്പം ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ ചൂളാട്ടിപ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ നമുക്കറിയാം നമുക്ക് ചുറ്റും ഒരുപാട് കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവരൊന്ന് പുറം ലോകം അറിയാതെ ഒരുപാട് കാലഘട്ടം നടക്കുന്ന ഒരുപാട് പേര് നമ്മൾ കണ്ടെത്തി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട് അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് എൻ്റെ നാട്ടിലെ ഒരു പാട്ട് ഫാമിലിയാണ് കേട്ടോ അതായത് ഒരുപാട് കഴിവുണ്ടായിട്ടും ഇതുവരെ ലോകം അറിയപ്പെടാതെ പോയ കുറച്ച് ആൾക്കാർ ഞാൻ അവരുടെ വീട്ടിലാണുള്ളത് അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് അവർ അവരുമായിട്ടുള്ള ചെറിയൊരു ഇൻ്റർവ്യൂ ഒരുപാട് നല്ല നല്ല കഴിവുള്ള നല്ല പ്രതിഭകളാണ് ഒരു വീട്ടിലെല്ലാവരും പാട്ടുകാർ അച്ഛന് അമ്മ മക്കൾ എല്ലാവരും പാട്ടുകാർ അപ്പോൾ ഒരു ഒരു വെറൈറ്റി വീഡിയോ ഒന്ന് വന്നിട്ടുള്ളത് നമുക്ക് എന്തായാലും ആളെ ഒന്ന് വിളിക്കട്ടോ അപ്പോൾ ഉണ്ട് നമ്മൾ വിളിച്ച് സെറ്റാക്കിയിരുന്നു ആരാണ് വരികയെന്നറിയില്ല ഒരു വീട്ടിൽ കാര്യം വാതിൽ മുട്ടുമ്പോൾ ഹലോ അങ്ങോട്ട് കാണിച്ചേ നമ്മൾ ഉദ്ദേശിച്ചാളെന്നെ വന്നിട്ടുണ്ട് പേരെന്താ പേര് ചെയ്യുന്നു ഞാൻ പ്ലസ് പ്ലസ് വൺ എത്തിട്ടുണ്ടല്ലേ ഓക്കേ ഇതാരാ അമ്മ ആ ഒന്ന് എല്ലാരും ആ അമ്മ ഉണ്ട് പിന്നെന്താ കൃഷ്ണ എല്ലാരും പാട്ട് പാടുന്ന ആൾക്കാരല്ലേ അച്ഛനോ അച്ഛൻ ചെറിയൊരു ബിസിയാണ് ബിസിയാണ് അപ്പൊ എന്തായാലും ഈ ഒരു ഫാമിലി ആണ് ഇന്നത്തെ വീഡിയോ അല്ലെ ഓക്കെ അപ്പൊ ഞാൻ ചോദിക്കുന്നു ഇത്ര കാലമായിട്ട് എവിടെയായിരുന്നു നിങ്ങളൊക്കെ ഇത്ര നല്ല കഴിവുണ്ടായിട്ടും അറിയപ്പെടാൻ അറിയപ്പെടാ കാരണം എന്താ ചോദിച്ചാ കൊഴപ്പില്ല നമുക്ക് എല്ലാ വിഷയത്തെയും സംസാരിക്കാം അല്ലെ ഓക്കെ ഇതാണ് കേട്ടോ ഫാമിലി അതായത് ഈ ഫാമിലി എല്ലാവരും പാട്ട് പാടും നല്ല കഴിവിൻ്റെ ഉടമകളാണ് അനുഗ്രഹീത കലാ കലാകാരന്മാരാണ് അച്ഛനും കൂടെ നമുക്ക് കൂടേണ്ടതുണ്ട് അല്ലേ തൽക്കാലം ഇന്നും അച്ഛൻ നമ്മൾ കൂടെയില്ല അവർ വേറെ ബിസിയായിട്ട് പുറത്തു പോയത് അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഫാമിലിയുടെ കുറച്ച് വ്യത്യസ്തമായ പാട്ടുകളാണ് കേട്ടോ വീഡിയോ നിങ്ങളെല്ലാവരും ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുന്നു മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കും അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് അല്ലേ അപ്പം ഒരു സ്മോൾ ഫാമിലിയാണ് അല്ലെങ്കിൽ പേരൊന്നുകൊണ്ടും പറയാം ഓക്കെ അപ്പം നിലവിലിപ്പോ നമ്മള് പാട്ട് ചെയ്തോണ്ടിരിക്കുന്നുണ്ട് അല്ലേ അതുപോലെ സ്കൂൾ കലോത്സവത്തിലൊക്കെ തകർത്ത് പാടി പ്രൈസ് അടിച്ചു ഓക്കെ അതുപോലെ അമ്മ പഴയ ഒരു പൂലിയട്ടാന്റെ പേരെന്താ ഓക്കെ ഞങ്ങള് പാട്ടൊക്കെ പഠിച്ചിട്ട് ആണോ പാടും ഇതിലും പാടൂല്ലേ ഓക്കേ അടുത്താളുക്ക് ചെറിയ അനിയത്തി അല്ലെ അനിയത്തി

നമ്മളെ ഹസ്ബൻഡ് പറയുമ്പോൾ ഗിരിയാട്ട് ഗിരിയാട്ടം ഇല്ല ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു അഭാവത്തിൽ നമുക്ക് ഈ വീഡിയോ എന്തായാലും ഞങ്ങൾ ഈ ഒരു ഫാമിലി അതായത് ഈ ഒരു ബേസ് വേൾഡ് ഞങ്ങളുടെ ചാനൽ ഏകദേശം അഞ്ചു ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട് എല്ലാവരും പാട്ടിനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അപ്പൊ അവർക്ക് വേണ്ടിട്ട് ആദ്യം നമുക്കൊരു പാട്ട് പാടി തുടങ്ങാം അല്ലേ ഓക്കേ അപ്പൊ ഫസ്റ്റ് പാട്ട് ഒരു മാപ്പിള പാട്ടായാലോ

ായിട്ടുണ്ട് സംഗതികളൊക്കെ അടിപൊളി ആദ്യത്തെ താങ്ക്സ് പറയാൻ അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത്ര നല്ല കഴിവുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ ഫ്രെയിമില് ഇന്നവരെ ഒന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ലല്ലോ പത്തിച്ചു എന്താ കാരണം അത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല സ്കൂളില് കലോത്സവത്തിലും പങ്കെടുക്കും പിന്നെ വെഡിങ്സ് ഒക്കെ വരുമ്പോ പാടും പിന്നെ ഞാൻ ഒരുപാട് ഉണ്ടായിരുന്നു കൊറോണയുടെ മുന്നേ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു എന്താച്ചാ ഓരോ ഉത്സവ പറമ്പിലൊക്കെ അവിടെയൊക്കെ പോയിരുന്നു എല്ലായിടത്തും അല്ല ഈ ഒരു വഴി ഈ ഒരു വഴി വഴി പാട്ടിന്റെ എന്ന് പറയുമ്പോൾ നടന്നു തളരാനും എളുപ്പമുള്ള വഴിയാണല്ലോ എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവ് അനുഭവങ്ങൾ മുന്നോട്ട് കാരണം ഒരു നെഗറ്റീവായിട്ട് എന്ന് പറയാൻ ഞാൻ ഒരു ഓഡിഷന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ടോപ് സിങ്ങിന്റെ അപ്പൊ അതിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ പിന്നെ കോവിഡൊക്കെ വന്നതിന് ശേഷം ആ ബാച്ച് ക്ലോസ് ചെയ്തു അപ്പം അതിന്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു അപ്പൊ അവിടെ ആ ഒരു വീണ്ടും പങ്കെടുത്തു പിന്നെ ഒരുപാട് സകലകലാ വല്ല ഏഷ്യാന്റിലുണ്ടായിരുന്നു അതിലൊക്കെ പിന്നെ ഏഷ്യാന്റിലെ സ്റ്റാർ സിംഗർ ഓഡീഷൻ കഴിഞ്ഞിട്ടിരിക്കുന്നു ഓഡിഷൻ അതാണ് സാധാരണ കുറെ ഓഡീഷനിൽ പോയിട്ട് കിട്ടി കിട്ടില്ല അങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ അവിടെ എനിക്ക് നമ്മൾ ഏറ്റവും കുറച്ച് വലിയ ടീം നിൽക്കുന്ന സ്ഥലത്ത് അവർക്ക് കുറച്ചും കൂടെ മുൻഗണനയാണ് നമ്മൾ വരുന്ന ക്യൂ നിന്നിട്ട് നമ്മൾ അത്രയും ക്യൂ നിന്ന് നമ്മൾ ഓഡീഷനിൽ നിൽക്കുന്ന സമയത്ത് അതിന്റെ മുന്നേ വന്ന് കേറി നമ്മൾ പാടിയിട്ട് പോകുന്ന മക്കളൊക്കെ ഉണ്ട് നമ്മൾ ഒരുപാട് സങ്കടപ്പെടുത്തും കാരണം അത്രയും നമ്മൾ പുലർച്ചെയൊക്കെ ആയിരിക്കും ഇവിടെ വീട്ടിൽ നിന്നൊക്കെ മോളെയും കൊണ്ടിട്ട് പോവുക അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ അപ്പൊ നല്ല രണ്ട് പാട്ടുകൾ നമ്മൾ കേട്ടു അതായത് ദയാനല്ലേ ദയാ ദയാ ദയാകൃഷ്ണ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാട്ടിൽ ഒരു രക്ഷയില്ല ഒരുപാട് കഴിവുള്ള കുട്ടി തന്നെയാണ് അപ്പോൾ ഇവിടെ മാപ്പിളപ്പാട്ട് ഇങ്ങനെ പാടുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവരെ ആ ഒരു ഉച്ചാരണം അതായത് നമുക്കറിയാലോ ആ ഒരു ഉച്ചാരണം വളരെ കറക്റ്റാണ് അപ്പോൾ ഒരു പാട്ടും കൂടെ നമുക്ക് പാടിച്ച് നോക്കാം എങ്ങനെ ഉണ്ട് നോക്കാം റെഡിയല്ലേ അതായത് ഫസ്റ്റ് ആയിട്ടാണ് ആൾ വീടിനു മുമ്പ് വരുന്നത് കേട്ടോ അതിൻ്റെ ഒരു കുറവ് ഇവിടെ കാണിക്കുന്നില്ല എന്തായാലും നല്ല ടാലൻ്റ് ഉണ്ട് പാട്ട് ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി നമുക്ക് പറയാം കേട്ടോ ോഹേണി അകലും കണ്ടു മരിക്കേണം കൂടെ മരിക്കേണം രോഹേണി പ്രിയും പാനേ കണ്ടു മരിക്കേണം വിധിയുണ്ടെ ഉപ്പാന്റെ കൂടെ రసనేహం పగరును వానత్యం కిడే ఇని జన్మమల్ తోడరే

കാരണം ാണ് ഫുരു അമ്മയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അതാണ് ഞാൻ ചെറുപ്പം മുതലേ പാടുമായിരുന്നു അപ്പൊ പിന്നെ സ്കൂളിലൊക്കെ പങ്കെടുക്കുമ്പോ അമ്മയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യാറുള്ളത് ഞാൻ ഇന്ന് എത്താൻ എത്താനുള്ള കാരണം വരെ മെയിൻ ആയിട്ട് അമ്മ തന്നെയാണ് അച്ഛനും അതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് അപ്പോ നല്ലപോലെ പഠിക്കുന്ന ആളാണ് കൂടി അമ്മ പറഞ്ഞു അപ്പൊ ഈ പാടാൻ പോകുന്ന പാട്ട് ും ആ പഠിക്കുന്ന സ്ഥലത്ത് സെർമാരും അത് ഫ്രണ്ട്സൊക്കെ ആ എന്റെ ക്ലാസ് സർ ഫിറോസ് അതുപോലെ സ്നേഹമാ

സ്കൂളില് ഞാൻ ടെൻത്ത് പഠിക്കുമ്പോ സുമി ടീച്ചർ ആയിരുന്നു കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കലോത്സവത്തിനൊക്കെ മിസ്സിന്റെ സപ്പോർട്ട് ഒരുപാടുണ്ടായിരുന്നു പിന്നെ എല്ലാ സൗറുമരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ അവരവരൊക്കെ താങ്ക് യു എന്തായാലും വരുന്ന നല്ല നല്ല അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ പ്ലസ് പ്ലസ് എന്തായാലും ഒരുപാട് നീന്തി കിടക്കാനുണ്ട് അല്ലെ അതിന്റെ വഴിയിലായിരിക്കും എന്തായാലും പാടിയ പാട്ടുകളൊക്കെ സൂപ്പറാണ് കേട്ടോ ഒരുപാട് നന്ദി ഞങ്ങൾ ചാനലിൽ പങ്കെടുത്ത് ഒരുപാട് താങ്ക്സ് ഉണ്ട് താങ്ക് യു അപ്പം അമ്മന്റെ കൂടെ ഒരു വേദി ഓ ഞാൻ ആ ഒരു പങ്കിട്ടുണ്ടോ ഓരോ ഇത് രണ്ടാമത്തെ അവസരം ഞാൻ തരുകയാണ് രണ്ടുപേർ ഓക്കെ Naadam nalgu do, do